ഫിറ്റുമായി ജസ്റ്റ് അവരുടെ ജസ്റ്റ് ഒരു ലോഞ്ചിങ് ഇവിടെ നടക്കാൻ പോവുകയാണ്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, boxing, wrestling, wushu, kick boxing മേഖലയിലുള്ള പരിശീലനത്തിനായി നമ്മുടെ ട്രെയിനിങ് നിങ്ങൾക്ക് നൽകുന്നതിനായി ടീം ഫിറ്റ്നസ് തായി ജോയിൻ ചെയ്യുകയാണ്. ടീം ഫിറ്റ്നസ് തായി ടീമിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ബാങ്ക് വിളിക്കുന്നേ, ജസ്റ്റ് ഒരു ചെറിയ നിമിഷം.
Check, check. Check.
ഈച്ചുവിന്റെ പാട്ടും നിഹാലിക്കയുടെ ഗംഭീരമായ ഡാൻസും അല്ലേ? നമുക്ക് ഒരുപാട് ആളുകൾ സ്റ്റേജിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പറ്റുകയാണെങ്കിൽ ഒരു അഞ്ച് നിമിഷം ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് മാറി തരാൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഇപ്പൊ തന്നെ ഓൾറെഡി സീറ്റ് ചെറിയ കംപ്ലൈന്റ് പറ്റിയിട്ടുണ്ട്. ദേ, നമുക്കിനി premium card premium card launching ഇവിടെ നിർവഹിക്കുന്നു. അതിന് തൊട്ട് മുന്നേ റിഷ ഫാത്തിമ എന്ന് പറയുന്ന ഒരു കുട്ടിയെ മിസ്സിംഗ് ആണ്. റിഷ ഫാത്തിമ.